മലയാള സിനിമയിലെ മുൻനിര നടിയാണ് അതിഥി രവി. നായികയായും സഹനടിയുമായുമെല്ലാം അതിഥി കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ലണ്ടനിൽ വെച്ചുണ്ടായ രസകരമായ അനുഭവം പങ്കുവെക്കുകയാണ് നടി. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സുറക്കുന്നത്. ബിഗ് ബെൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് അതിഥി സംസാരിക്കുന്നത്. ലണ്ടൻ എന്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന സ്ഥലമാണ്. ലണ്ടനിലാണ് ബിഗ് ബെന്നിന്റെ ലൊക്കേഷൻ എന്നറിഞ്ഞപ്പോഴേ ഞാൻ ലണ്ടൻ ബ്രിഡ്ജും ബിഗ് ബെൻ ക്ലോക്കും കാണണം എന്ന് ഉറപ്പിച്ചു. ബ്രിഡ്ജ് കണ്ട് അതിന് മുന്നിൽ നിന്നൊരു ഫോട്ടോയും എടുത്ത ശേഷമാണ് സമാധാനമായത്. ഒരു മാസത്തോളം ലണ്ടനിലുണ്ടായിരുന്നു. അതിനിടെയാണ് രസകരമായ ആ സംഭവം ഉണ്ടാകുന്നതെന്നാണ് അതിഥി പറയുന്നത്. താൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളല്ല. ഷൂട്ട് ബ്രേക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ കുറച്ചുപേർ സ്ഥലങ്ങൾ കണ്ടുവരാമെന്ന് പറഞ്ഞിറങ്ങി. ലണ്ടൻ അണ്ടർഗ്രൗണ്ടാണ് യാത്രക്ക് തിരഞ്ഞെടുത്തത്. ലോകത്തിലെ പഴക്കം ചെന്ന മെട്രോകളിലൊന്നാണ് ലണ്ടൻ ട്യൂബുകൾ. ആ യാത്രാനുഭവം അറിയിക്കണമെന്ന് തോന്നിയെന്നാണ് അതിഥി പറയുന്നത്. എന്നാൽ തനിക്ക് ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് എന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത് എന്ന് മാത്രമായിരുന്നു അറിയാവുന്നതെന്നും അതിഥി പറയുന്നു. ട്രെയിൻ വന്നു, ഞാൻ ഉള്ളിലേക്ക് കയറി. പെട്ടെന്ന് വാതിലടഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആരുമില്ല. ശരിക്കും ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച ട്രെയിൻ അതായിരുന്നില്ലെന്നും അതിഥി പറയുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നെറ്റ്വർക്കുമില്ലായിരുന്നു. കാര്യം പറഞ്ഞപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോളൂ എന്നായിരുന്നു ട്രെയിനിലുണ്ടായിരുന്നവർ പറഞ്ഞത്. എന്നാൽ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ ഇറങ്ങിയാൽ മതിയെന്ന് തന്റെ മനസ്സ് പറയുകയായിരുന്നുവെന്നാണ് അതിഥി പറയുന്നത്. എപ്പോഴായാലും ഒപ്പമുള്ളവർ അവിടേക്ക് വരുമല്ലോ എന്നായിരുന്നു അതിഥിയുടെ ചിന്ത. അവിടെ എത്തിയപ്പോൾ പോലീസ് ഓഫീസറോട് നടന്നത് പറഞ്ഞു. അദ്ദേഹം പുറത്തേക്കിറങ്ങാൻ സഹായിച്ചു. പുറത്തേക്കിറങ്ങി അവിടെ ചുറ്റി നടന്നു. കുറച്ചു സമയം കഴിഞ്ഞ് കൂടെയുണ്ടായിരുന്നവർ എത്തിയെന്നും അതിഥി പറയുന്നു. അതേസമയം ഇതോടെ താൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചുവെന്നാണ് അതിഥി പറയുന്നത്. ആരെയും അറിയാത്തൊരിടത്ത് ഒറ്റയ്ക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ സാധിച്ചുവല്ലോ എന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു തനിക്കെന്നാണ് താരം പറയുന്നത്. താൻ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അതിഥി സംസാരിക്കുന്നുണ്ട്. വാരണാസിയും നേപ്പാളും ചൈനയുമാണ് അതിഥിയുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആദ്യ സ്ഥലങ്ങൾ. ഇന്ത്യ മുഴുവൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് അതിഥി. കടൽ തീരങ്ങളും പർവ്വതങ്ങളും തനിക്ക് തെറാപ്പി പോലെയാണെന്ന് അതിഥി പറയുന്നുണ്ട്. അതേസമയം ഹണ്ടാണ് അതിഥിയുടെ അണിയറയിലുള്ള സിനിമകളിലൊന്ന്. ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായിക ഭാവനയാണ്. 10 വർഷത്തിനു ശേഷമാണ് താനും ഭാവനയും ഒരുമിച്ച് അഭിനയിക്കുന്നതെന്നാണ് അതിഥി പറയുന്നത്. തമിഴിലേക്കുള്ള അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു വരികയാണെന്നാണ് താരം പറയുന്നത്. ബിഗ് ബെൻ ആണ് അതിഥിയുടെ റിലീസ് കാത്തുനിൽക്കുന്ന സിനിമ.